അത് മനസ്സിനെ തകർക്കും. ഇങ്ങനെ എത്രയോ പേര് മാനസികമായിട്ട് തകരുന്നുണ്ട്. ഇതിനൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ, മനസ്സിനെ ഒരു വ്യക്തിയിലോ ഒരു കഴിവിലോ അറിവിലോ മാത്രം നിർത്താതെ വീണ്ടും ആ മനസ്സിനെ ധ്യാനത്തിലൂടെ തന്നിലിരിക്കുന്ന അന്തരാത്മാവായിരിക്കുന്ന ശക്തികളിലേക്കൊക്കെ ഉയർത്താൻ സാധിച്ചാൽ തൻ്റെ മനസ്സൊറ്റയ്ക്കല്ലെന്നും കൂടെ എപ്പോഴും ഒരു ശക്തിയുണ്ടെന്നും ആ ഒരു തിരിച്ചറിവ് വരും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗുരുവായൂർ ക്ഷേത്രത്തില് പ്രസിദ്ധനായിട്ടുള്ളൊരു നമ്പൂതിരിയായിരുന്നു പൂന്താനം തിരുമേനി. കേട്ടിട്ടുണ്ടാവും, പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനിയൊക്കെ ഗുരു ഉണ്ടാവും അല്ലേ? അങ്ങനെ ആ പൂന്താനത്തിന്റെ ഒരു അനുഭവം പറയുന്നത്, പ്രായമായ സമയത്ത് അദ്ദേഹത്തിന്റെ ഉണ്ണി മരിക്കുകയാണ്, ഏക ഉണ്ണി. ആ മരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. അപ്പൊ തന്റെ വാത്സല്യനിധിയായ ഉണ്ണി ഇരിക്കുമ്പോഴും അതിനേക്കാൾ ഉപരി തന്റെ അന്തരാത്മാവായി ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് അതിലേക്ക് കൂടി മനസ്സിനെ വെച്ച് പരിശീലിപ്പിച്ചെടുത്തപ്പോ ഒരു ഉണ്ണിയുടെ മരണം അദ്ദേഹത്തിന്റെ മനസ്സിനെ തളർത്തിയില്ല. അപ്പൊ മനസ്സ് തളരുന്നത് ഒന്നിലുള്ള അമിതമായ ഒട്ടലാണെന്ന് സംശയമില്ല. മാറ്റിയെടുക്കാനുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്. ഇത് പ്രയോജനപ്പെടുത്തണം. അതിനാണ് ആത്മീയമായിട്ടുള്ള വിചാരങ്ങൾ, സത്സംഗങ്ങൾ. തീർച്ചയായിട്ടും കുട്ടിയെ നശിപ്പിക്കരുത്, അച്ഛനമ്മമാരെ നശിക്കരുത്. ഇനി കുട്ടിയുടെ തലത്തിൽ നിന്ന് എന്തൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക? അമിതമായ വാത്സല്യം കുട്ടിയുടെ കഴിവുകളെ നശിപ്പിക്കും. ആ കുട്ടിക്ക് സ്വതന്ത്രനാവാൻ സാധ്യമല്ല. പിന്നീട് അവൻ ചോദിച്ചതൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പം അവൻ എടുത്തിയാട്ടത്തിന് തയ്യാറാവും. ഇങ്ങനെയുള്ള കുട്ടികളാണ് ആത്മഹത്യകളിലേക്കൊക്കെ തിരിയുക. മൊബൈൽ ഫോൺ വേണം, അതും ഇന്നതൊക്കെ വേണം, കിട്ടാതെ വന്നാൽ എടുത്തു ചാടി. അപ്പൊ അമിതമായ വാത്സല്യം ആ കുട്ടിയുടെ സ്വഭാവത്തെ മാറ്റും, കഴിവിനെ നശിപ്പിക്കും, ആ കുട്ടി മുരടിക്കും. അവസാനം അച്ഛനും അമ്മയ്ക്കും എന്നും എന്നും ദുഃഖിക്കാൻ അത് മാത്രം മതിയാവും. അച്ഛനമ്മമാര് കുട്ടികളെ സ്നേഹിക്കണം, അതേസമയം അവരെ കഴിവുള്ളവരാക്കണം, ശക്തിയുള്ളവരാക്കണം. നാളത്തെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ അവർക്ക് സാധിക്കുന്നവരായിരിക്കും, പ്രാപ്തരാക്കണം.
സെൽഫിഷ് ആവുന്നുണ്ട് കുറച്ച് കുട്ടികൾ. ഒറ്റ കുട്ടികളായിട്ട് വരുമ്പോൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള ഒരു അവരുടെ ആ ഒരു പ്രവണത നശിച്ചു പോകുന്നൊരു, ഇപ്പൊ ഏതൊരു കുട്ടീനെ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവും അവരൊരു കൂടുതൽ അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ ഒരു അനുഭവം ആലോചിച്ചു പോവുകയാണ്. ഇപ്പൊ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പഴയ കാലത്തുണ്ടല്ലോ ഈ കാല് കഴുകാൻ വെള്ളം കൊടുക്കുക, കുടിക്കാനുള്ള വെള്ളം കൊടുക്കുക, ഇതൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുമായിരുന്നു. അങ്ങനെ കുട്ടികളെ കൂടി ഇതിലൊരു ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ ആ പങ്കുവെക്കാനുള്ള മനസ്സ് കുട്ടിക്കാലത്തെ അവന്റെ സംസ്കാരത്തിൽ വന്നു ചേരും. ഇന്ന് അച്ഛനമ്മമാർ ഇത്തരം കാര്യങ്ങളിലൊന്നും കുട്ടികളെ പങ്കെടുപ്പിക്കുന്നില്ല. ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഓ എന്താ ചെയ്യുന്നത്, എവിടെയാ പഠിക്കുന്നത്, ബസ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മമാരാണ് അവർ എന്റർടൈൻ ചെയ്യുന്നത്. അപ്പൊ അച്ഛനമ്മമാർ നോക്കി